യുദ്ധക്കൊതിയനായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വംശഹത്യക്ക് ഇനി ലോകത്താരും തന്നെ കൂട്ടുനിൽക്കില്ല. കനത്ത ഉപരോധങ്ങളും വിമർശനങ്ങളുമായി സഖ്യകക്ഷികൾ തന്നെ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞു. യുദ്ധമുറകളിലെ തന്നെ ഏറ്റവും നീചവും നാണം കെട്ടതുമായ തന്ത്രങ്ങളാണ് netanyahu ഗാസയിൽ പയറ്റിയത്. വമ്പൻ രാജ്യമാണെന്ന് വീമ്പിളക്കിയിട്ട് കുട്ടികളെ അടക്കം പട്ടിണിക്കിരയാക്കിയാണ് netanyahu യുദ്ധം തുടരുന്നത്. ഈ ക്രൂരകൃത്യത്തിനെതിരെയും യുദ്ധായുധമായി പട്ടിണിയെ ഉപയോഗിച്ചതിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഒരു മുതിർന്ന സ്പാനിഷ് ഉദ്യോഗസ്ഥ. ഉപപ്രധാനമന്ത്രിയും തൊഴിൽ മന്ത്രിയുമായ യോലാൻഡ ഡയസ് ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ അടിയന്തര ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഭരണകൂടത്തെ ലക്ഷ്യം വെച്ചുള്ള പാർലമെന്റ് അംഗീകരിച്ച ആയുധ ഉപരോധം വേഗത്തിൽ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇസ്രയേൽ യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലൊന്ന് പട്ടിണിയാണെന്ന് അന്താരാഷ്ട്ര നടപടിയുടെ അടിയന്തര ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. ലോകത്തിന്റെ കൺമുന്നിൽ നിന്ന് ഗാസയിൽ ഇത്രയും ക്രൂരമായ കൂട്ടക്കൊല നടത്തുന്ന ഇസ്രയേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവർ പറഞ്ഞു. ഗാസ നിയമം എന്നറിയപ്പെടുന്ന ഒരു നോൺ ബൈൻഡിംഗ് പ്രമേയം സ്പാനിഷ് പാർലമെന്റ് അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഡയസിന്റെ ഈ പ്രസ്താവനകൾ വന്നത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ അന്താരാഷ്ട്ര കോടതികൾ ഏർപ്പെടുത്തുന്ന ആയുധ ഉപരോധമാണ് ഈ നിയമം. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ച ഇസ്രയേൽ ഭരണകൂടത്തെ നേരിട്ട് ലക്ഷ്യം വെച്ചാണ് ഈ നീക്കം. ഇസ്രയേൽ കമ്പനിയായ IMI സിസ്റ്റംസിൽ നിന്ന് വെടിമരുന്ന് വാങ്ങുന്നതിനുള്ള 6.6 മില്യൺ യൂറോയുടെ കരാർ ഏപ്രിലിൽ സ്പാനിഷ് സർക്കാർ ഏകപക്ഷീയമായി റദ്ദാക്കിയിരുന്നു. ഡയസിന്റെ സുമർ പാർട്ടി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ തീരുമാനം. വംശഹത്യ ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 53,573 പലസ്തീനികൾ, കൂടുതലും സ്ത്രീകളും കുട്ടികളും, ഇസ്രയേലിന്റെ ക്രൂരതയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഇസ്രയേൽ സേനയുടെ പട്ടിണി, ഉപരോധ തന്ത്രങ്ങൾ എന്നിവ പലതവണ എടുത്തു കാണിച്ചിട്ടുണ്ട്. ഇതിനു മറുപടിയായി സ്പെയിൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് ഇസ്രയേൽ ഭരണകൂടവുമായുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ പുനഃപരിശോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. വംശഹത്യയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലിന്റെ ആക്രമണവും വർദ്ധിച്ചതോടെ ബ്രിട്ടൻ അടുത്തിടെ ഭരണകൂടവുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ നിർത്തിവെക്കുകയും ഭരണകൂടത്തിലെ ചില അനധികൃത കുടിയേറ്റക്കാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നു. ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഭരണകൂടവുമായുള്ള സഹകരണ കരാർ പുനഃപരിശോധിക്കണമെന്ന് യൂറോപ്യൻ യൂണിയനും തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം മാർച്ച് ആദ്യം മുതൽ ഉപരോധിക്കപ്പെട്ട പലസ്തീൻ പ്രദേശത്തേക്ക് പ്രഥമ ശുശ്രൂഷ എത്തിച്ചേർന്നതിന്റെ അടയാളമായി ഗാസയിലേക്ക് ഏകദേശം 90 ട്രക്ക് ലോഡ് സഹായം ശേഖരിച്ച് അയച്ചതായി ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിച്ചു. പരിമിതമായ സഹായം അനുവദിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ച് 3 ദിവസത്തിനു ശേഷം ഐക്യരാഷ്ട്രസഭ കേറം ഷാലോം ക്രോസിംഗിൽ നിന്ന് ഏകദേശം 90 ട്രക്ക് ലോഡ് സാധനങ്ങൾ ശേഖരിച്ച് ഗാസയിലേക്ക് അയച്ചതായി UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. മാവ്, കുട്ടികളുടെ ഭക്ഷണം, മെഡിക്കൽ സാധനങ്ങൾ, മറ്റു സാധനങ്ങൾ എന്നിവ നിറച്ച UN മാനുഷിക ട്രക്കുകളുടെ പ്രവേശനം ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഒരു സാധനവും കെറം ഷാലോം ക്രോസിംഗിലെ ലോഡിംഗ് സോണിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നില്ല. അവിടെ നിന്ന് ഗാസ മുനമ്പിലെ മറ്റു ട്രക്കുകളിലേക്ക് അവ വീണ്ടും കയറ്റണം. ഗാസയിലെ ദീർഘകാല ദാരിദ്ര്യം കണക്കിലെടുക്കുമ്പോൾ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുകയും കൊള്ളയടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുകയും ചെയ്യുന്ന വളരെ തിരക്കേറിയ ഒരു പ്രദേശത്തുകൂടി മാത്രം പോകാൻ ഇസ്രയേൽ അധികാരികൾ UN സംഘങ്ങളെ അനുവദിച്ചതാണ് ഇതിന് കാരണമെന്ന് നേരത്തെ ഡുജാറിക് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും കടുത്ത ക്ഷാമം നേരിടുന്ന ഗാസയിലെ ജനങ്ങൾക്ക് സാധനം വിതരണം ചെയ്യുന്നതിന് മുൻപ് UN വെയർഹൌസുകളിലേക്ക് ഇവ എത്തിക്കാൻ ആദ്യത്തെ ട്രക്കുകൾക്ക് കഴിയുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. വർഷാരംഭത്തിലെ 42 ദിവസത്തെ വെടിനിർത്തൽ സമയത്ത് ഓരോ ആഴ്ചയും 4000 സഹായ ട്രക്കുകൾ ഗാസയിൽ പ്രവേശിച്ചതായി UN അറിയിച്ചിരുന്നു. യുദ്ധത്തിനു മുൻപ് ദിവസേന ഏകദേശം 500 ട്രക്ക് മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് പ്രവേശിച്ചിരുന്നു. അതിനിടയിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിന് തൊട്ടു പിന്നാലെ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ സ്കൂളിന്റെ ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ പ്രതിഷേധിച്ച് അവരുടെ സർട്ടിഫിക്കറ്റുകൾ കത്തിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനു ശേഷം കൊളംബിയ സർവകലാശാല വിദ്യാർത്ഥികളിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നുമെല്ലാം കടുത്ത പ്രതിഷേധങ്ങളാണ് നേരിടുന്നത്. ഫെഡറൽ ഫണ്ടിൽ നിന്ന് $400 മില്യൺ പിൻവലിക്കുകയും കൂടുതൽ വെട്ടിക്കുറയ്ക്കലുകൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബിരുദദാന ചടങ്ങിന് പുറത്ത് ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും ഫ്രീ മഹ്മൂദ് ഖലീൽ എന്നെഴുതിയ പലസ്തീൻ പതാക പിടിച്ചും പ്രകടനക്കാർ ഒത്തുകൂടി. കൊളംബിയ യൂണിവേഴ്സിറ്റി ബിരുദധാരിയും കഴിഞ്ഞ വർഷം അമേരിക്കയിലുടനീളം ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യാ യുദ്ധത്തിനെതിരെ ക്യാമ്പസ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ സഹായിച്ച പലസ്തീൻ ആക്ടിവിസ്റ്റുമായ ഖലീൽ മാർച്ച് 8-ന് ന്യൂയോർക്കിൽ അറസ്റ്റിലായിരുന്നു. രണ്ടാഴ്ച മുൻപ് വിദ്യാർത്ഥി പ്രകടനക്കാർ കൊളംബിയ ലൈബ്രറി കയ്യേറിയിരുന്നു. ക്യാമ്പസ് പ്രതിഷേധങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റർമാർ പ്രതിജ്ഞയെടുത്തതോടെ കൂട്ട അറസ്റ്റുകളാണ് ഉണ്ടായത്. നേരത്തെ അമേരിക്കയെ പിടിച്ചുകുലുക്കിയ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പൗരന്മാരല്ലാത്ത എല്ലാ സർവകലാശാല പ്രവർത്തകരെയും നാടുകടത്തുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു.